നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്ന ഒരു സ്ഥലമാണ് സംഭാൽ. ഉത്തർപ്രദേശിലെ സംഭാൽ വർഗീയ സംഘർഷം പടർന്നു അല്ലെങ്കിൽ വ- സംഘർഷമുണ്ടായി എന്ന രീതിയിലുള്ള വാർത്തകളാണ് കേരളത്തിലെ മാധ്യമങ്ങളിലടക്കം കഴിഞ്ഞ കുറേ നാളായി വരുന്നത്. അതായത് അവിടെയുള്ള ഒരു മോസ്ക്, ആ മോസ്ക് ക്ഷേത്രം പ- തകർത്ത് പണിത മോസ്ക് ആണ് എന്ന് പരാതി വരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മോസ്കിനുള്ളിൽ ഹൈന്ദവ വിഗ്രഹങ്ങളുണ്ടോ, ക്ഷേത്ര അവശിഷ്ടങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനായി സർവേ സംഘം എത്തുന്നു. ആ സർവേ സംഘത്തിനെതിരെ അവിടുത്തെ വിശ്വാസികൾ, ഇസ്ലാം മത വിശ്വാസികൾ സംഘടിച്ച് ആ, ആ, പ്രതികരിക്കുന്നു. അവർ അവരെ കല്ലെറിഞ്ഞ് ആ, പ്ര- പിന്തിരിഞ്ഞ് ഓടിപ്പിക്കാൻ ശ്രമിക്കുന്നു. വലിയ രീതിയിലുള്ള ആക്രമണം കോടതി ഉ- ഉത്തരവ് അനുസരിക്കാനെത്തിയ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരെ ഉണ്ടാകുന്നു. ഇത്തരം വാർത്തകളാണ് കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ സംഭാലിനെ കുറിച്ച് വായിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സംഘർഷമുണ്ടായി എന്നുള്ളത് ശരിയാണ്. ആ സംഘർഷത്തിന് പിന്നിൽ ഇസ്ലാമിക മതതീവ്രവാദ സംഘടനകളുണ്ട് എന്ന് ആ, സർക്കാരിനടക്കം വിവരം ലഭിച്ചിട്ടുമുണ്ട്. കേന്ദ്ര ഏജൻസികളടക്കം ഇക്കാര്യത്തിൽ കൃത്യമായ റിപ്പോർട്ട് സർക്കാരിന് നൽകിയിട്ടുമുണ്ട്. എന്നാൽ സംഭാലിനെ വളരെ കൃത്യമായി തന്നെ നേരിട്ടിരിക്കുകയാണ്. സംഭാലിലെ സംഘർഷത്തെ അടിച്ചമർത്തിയിരിക്കുകയാണ് അവിടുത്തെ yogiadithyanath സർക്കാർ എന്ന് മാത്രമല്ല, ഇന്ന് അവിടുത്തെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കാനായി ബുൾഡോസർ ആക്ഷൻ തുടങ്ങിക്കഴിഞ്ഞു. അതായത് അനധികൃത കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. ആ, പുറമ്പോക്ക് ഭൂമി, സ്വകാര്യ വ്യക്തികളുടെ ഭൂമി, ക്ഷേത്രഭൂമി ഇതൊക്കെ കയ്യേറി മോസ്കും മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ എന്നിവ അനധികൃതമായി വ്യാപകമായി ഈ സംഭാലിൽ നിർമ്മിച്ചിരിക്കുന്നു. ഈ അനധികൃത കയ്യേറ്റങ്ങൾ മുഴുവൻ ഒഴിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ബുൾഡോസറുകൾ സംഭാലിൽ എത്തിയിട്ടുള്ളത്. അടുത്ത ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ അത്തരം അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തകർന്ന് മണ്ണടിയും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഇത് വരുത്തി വച്ച വിനയാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. സംഭാലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. മുസ്ലിങ്ങളുടെയും അതുപോലെ തന്നെ മുസ്ലിം ആ, മത തീവ്രവാദ സംഘടനകളുടെ തിട്ടൂരം മാത്രം നടപ്പാകുന്ന ഒരു പ്രദേശമാണ്. പലപ്പോഴും ആ, നിയമ നിർവഹ നിയമം നടപ്പിലാക്കേണ്ട ഏജൻസികൾക്ക് അവിടെ പ്രവേശനം ലഭിക്കാറില്ല. പോലീസിന് പോലും ഈ പറയുന്ന മതമൗലികവാദ സംഘടനകളുടെ അനുവാദമില്ലാതെ ഇവിടേക്ക് കയറി ചെന്ന് ഏതെങ്കിലും രീതിയിലുള്ള നടപടികളെടുക്കാൻ പ്രയാസമാണ്. അങ്ങനെയുള്ള ഒരു മേഖലയിലേക്കാണ് വീഡിയോ സർവേ നടത്താനായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നതും പ്രതീക്ഷിച്ചതുപോലെ അവിടെ ആക്രമണം ഉണ്ടാകുന്നതും. എന്നാൽ സംഭാൽ അങ്ങനെ ആയിരുന്നില്ല. സംഭാൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിന് മുമ്പ് എല്ലാ ഉം, വിഭാഗം ജനങ്ങളും തിങ്ങിപ്പാർത്തിരുന്ന ഒരു സ്ഥലമായിരുന്നു. മുസ്ലിങ്ങളും അതുപോലെ തന്നെ ഹിന്ദുക്കളുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. നാനാ ജാതി മതസ്ഥർ അവിടെ സൗഹൃദത്തോടുകൂടി ജീവിച്ചു പോന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉണ്ടായ വർഗീയ ലഹളകളും സംഘർഷങ്ങളുമെല്ലാം അവിടെ നിന്ന് ആ, ഒഴിഞ്ഞു പോകാൻ ഹിന്ദുക്കളെ പ്രേരിപ്പിച്ചു. അങ്ങനെ ആ, അവിടെ ഭൂരിപക്ഷമായിരുന്ന ഹിന്ദുക്കൾ ക്രമേണ ന്യൂനപക്ഷമായി മാറുകയും പിന്നീട് ഇസ്ലാമിക മതമൗലികവാദ സംഘടനകളുടെ ആക്രമണം സഹിക്കവയ്യാതെ അവിടെ നിന്നും ഹിന്ദുക്കൾ ഒഴിഞ്ഞു പോവുകയുമാണ് ചെയ്തത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം തുറന്ന ആ ക്ഷേത്രം എന്നത്. നാൽപ്പത്തിയാറ് വർഷമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ വർഗീയ ലഹളയ്ക്ക് ശേഷം ആ ക്ഷേത്രം തുറന്നിട്ടേയില്ല. കാരണം ഒരു ഹിന്ദുവും അവിടേക്ക് വരാനോ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ആരതി നടത്താനോ അവർക്ക് സാധിക്കുമായിരുന്നില്ല. ഇത്ത അത്രമാത്രം മതമൗലികവാദ സംഘടനകളുടെ നിയന്ത്രണത്തിന് കീഴിലായിരുന്നു, മാഫിയ സംഘങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിലായിരുന്നു ഈ സംഭാൽ. അവിടേക്കാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരെത്തുന്നതും അവർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നതും. എന്നാൽ ഇത് അവരുടെ അവസാനത്തെ ആക്രമണമായി മാറുകയായിരുന്നു. സംഭാൽ ജില്ലയിൽ വളരെ കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് ആ അക്രമം അവസാനിപ്പിക്കുക മാത്രമല്ല, മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനം കൂടി ആ മേഖലയിൽ നിന്നും ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അവസാനത്തതാണ് അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചു കൈ കളയാനുള്ള ശ്രമം എന്നത്. തീർച്ചയായും അവിടെ കോടതി ഉത്തരവനുസരിച്ച് ഒരു പരിശോധന നടത്താൻ വന്ന സംഘം, ആ പള്ളി പൊളിക്കാനൊന്നുമല്ല വന്നത്, പരിശോധന നടത്താനാണ് സംഘം എത്തിയത്. അവർക്ക് നേരെ ആക്രമണമുണ്ടായ സ്ഥലത്ത് ഇന്നിതാ അനധികൃതമായി നിർമ്മിച്ച എല്ലാ കെട്ടിടങ്ങളും പൊളിക്കാൻ യോഗിയുടെ ബുൾഡോസറുകൾ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സംഭാൽ അത്രമാത്രം മാറിയിരിക്കുന്നു എന്നർത്ഥം. ഇനി ഒരാൾക്കും അവിടെ തലപൊക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് സംഭാൽ മാറിയിരിക്കുകയാണ്. ആ ക്ഷേത്രം ഇന്നലെ തുറന്നു. അവിടെ ആ ക്ഷേത്ര ഭൂമിയിലൊക്കെ കയ്യേറ്റം നടന്നു എന്നതിന് തെളിവുകളുണ്ട്. ആ കയ്യേറ്റമൊക്കെ ഇപ്പോൾ ഒഴിപ്പിക്കുകയാണ്. ക്ഷേത്രം ഏതാണ്ട് നാല് നാലര പതിറ്റാണ്ടുകൾക്ക് ശേഷം തുറന്ന് ഇന്നലെ ആരതി നടന്നു. ദിവസവും അവിടെ ആരതിയും പൂജയും ഒക്കെ അർപ്പിക്കാനായി ഒരു പുരോഹിതനെ അവിടെ ജില്ലാ ഭരണകൂടം നിയോഗിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, ഈ കയ്യേറ്റങ്ങൾ മാത്രമല്ല, വലിയ രീതിയിലുള്ള വൈദ്യുതി മോഷണവും ഇപ്പോൾ ജില്ലാ ഭരണകൂടം കണ്ടെത്തിയിരിക്കുകയാണ്. അവിടെ ചോദിക്കാനും പറയാനും ഒന്നും ആറുമില്ല, ആർക്കും കഴിയില്ലായിരുന്നു. അങ്ങനെ കഴിയാത്തൊരവസ്ഥയായിരുന്നു. മസ്ജിദുകളടക്കം വൈദ്യുതി മീറ്റർ ഇല്ലാതെയാണ് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് പച്ചയായ വൈദ്യുതി മോഷണമാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിനൊക്കെ ഇപ്പോൾ നടപടി വരാൻ പോവുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോടതിയുടെ മുന്നിൽ വന്ന ഒരു തർക്കം, ആ തർക്കം പരിഹരിക്കാനായി കോടതി ശാസ്ത്രീയ തെളിവുകൾ തേടി. അതിൻ്റെ ഭാഗമായി നടന്ന പരിശോധന, അതിനായി വന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുക വഴി സർദ ഈ സംഭാലിലെ മാഫിയ സംഘങ്ങൾ ഇത്തരത്തിൽ യോഗിയുടെ ശ്രദ്ധ അങ്ങോട്ട് ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. ഇപ്പോൾ സംഭാൽ ക്ലിയർ ആക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചു തുടങ്ങിയിരിക്കുന്നു, വൈദ്യുതി മോഷണം തടഞ്ഞിരിക്കുന്നു, ക്ഷേത്രം തുറന്നിരിക്കുന്നു. അങ്ങനെ സംഭാൽ ഇപ്പോൾ സർക്കാർ നിയന്ത്രണത്തിലായി എന്ന് തന്നെ പറയേണ്ടി വരും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.